ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഈ കടച്ചക്ക കൊണ്ട് ഒരു തീയൽ. അപ്പോൾ ഞാൻ ആദ്യം ഈ കടച്ചക്ക കൊണ്ട് പകുതിയാണ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പകുതി എടുത്തിട്ട് ഞാൻ കഷ്ണാക്കിയിട്ട് വന്നിട്ട് ബാക്കി പറയാം കേട്ടോ.
അപ്പോൾ ഈ ഞാൻ ഇതൊക്കെ കടച്ചക്കയൊക്കെ മുറിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇങ്ങനത്തെ സൈസാക്കിയിട്ടാണ് മുറിച്ചത്. അതായത് ചെറുതാണ്, വലിയ വലിപ്പത്തിലല്ല മുറിച്ചത്. ശരിക്കും ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു പാനിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യാം, തുറന്ന പാത്രത്തിൽ വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ കുക്കർ എടുക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രത്തിനാണ് കുക്കർ എടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ കടച്ചക്ക ഇടണം. അതിന് മുന്നേ ഞാൻ ഇടുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും എടുത്ത് നടുകീറി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തു. ഇത് ബ്രൗൺ കളറൊന്നും ആവേണ്ട കാര്യമില്ല. അപ്പം അതിലേക്ക് നമ്മൾ നമ്മളെ കടച്ചക്കയും കൂടെ ഇടുകയാണ് കേട്ടോ. ഇതൊക്കെ എളുപ്പപ്പണിയാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു വലിയ തുറന്ന പാത്രത്തിൽ വെച്ചിട്ട് വഴറ്റിയിട്ടൊക്കെ ചെയ്യാം. ചെറിയ പീസാണല്ലോ. ഞാനിപ്പോൾ ഇതൊരു പെട്ടടിക്ക് ഇതിൻ്റെ പണി കണ്ട് കഴിഞ്ഞ് കിട്ടും, പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വെച്ചിട്ടാണ് കുക്കർ എടുത്തേക്കണേ കേട്ടോ. അപ്പം അതിന് ആ ഒരു വറവിൻ്റെ സ്വാദ് കിട്ടാൻ കുറച്ച് നേരം ഈ കടച്ചക്കയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ചെറിയുള്ളി എടുത്തിരിക്കുന്ന ഒരു രണ്ട് പിടി ചെറിയുള്ളിയാണ് കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ചെറിയുള്ളി ഇടുമ്പോൾ എപ്പോഴും സ്വാദാണല്ലോ. അപ്പം ചെറിയുള്ളി തന്നെയാണ് നല്ലത്, സവാള വേണ്ട. എന്നിട്ട് ഈ കഷ്ണത്തിലേക്ക് ഇപ്പം നമ്മൾ വഴറ്റിട്ടോ, ആവശ്യത്തിനൊക്കെ വഴറ്റി കഴിഞ്ഞു. കഷ്ണത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെളി ഈ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ച് എടുക്കണം. അത് വെന്ത് ഉടഞ്ഞു പോവരുത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കണ്ടോ, ഇത്രയും ചെറിയ പീസല്ലേ. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് വലിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അത് ഒരൊറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. അപ്പം ഞാനത് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആ കഷ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാനുള്ളത്, തീയലല്ലേ, നല്ലോണം നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ നാളികേരം ഒരു മുറി തേങ്ങയാണ് എടുത്തത്, അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് എന്തിനു ചെയ്തതെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്ന് വറുത്ത് കിട്ടാൻ എളുപ്പമുണ്ടല്ലോ വറുത്ത് കിട്ടാൻ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരാളെടുത്തിട്ടുണ്ട്, അത് ഇവിടെ ഒരാൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്, അതായത് വെളുത്തുള്ളിയാണ്. ഇത് ഞാൻ ഒരു വയറിൻ്റെ ഒരു രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ തീയലൊക്കെ പറയുമ്പോൾ നല്ല വറുത്തരച്ച കറിയാണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. തികച്ചും ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചൂടായ പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് നാളികേരം.
ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീയലറിയാലോ, സാമ്പാറിൻ്റെയൊക്കെ മുകളിൽ നിൽക്കണം. നല്ല നല്ല വറവ് ആയിട്ടെടുക്കണം. അപ്പം അതിന് ഞാനിപ്പോൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അത് നന്നായി ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് നല്ല അതൊന്ന് ചുവന്ന് കിട്ടട്ടെ കേട്ടോ. ഒരു ഇരുണ്ട ചുവപ്പ് നിറത്തിലേക്ക് വരട്ടെ. നാളികേരം മൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കളറിലേക്കൊന്നും എത്തിയിട്ടില്ല. അതിന് മുന്നേ ഞാൻ ഇതിലേക്ക് കുറച്ച് നന്നായി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്, കുറച്ച് വെളിച്ചെണ്ണ. ഇനിയും അത് മൂത്ത് വരട്ടെ. നന്നായി മൂക്കണ്ട്. അതിപ്പോൾ ഈ പാനിലായതുകൊണ്ട് ഇങ്ങനെ ചെറുതാക്കി ഞാൻ ഇട്ടിട്ട് ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കും, എന്നിട്ട് മറ്റേ പണികൾ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ഈ പാനാകുമ്പം. നമ്മൾ ഉരുളിയിലൊക്കെ ആണെങ്കിൽ പിന്നെ കൈവിടാതെ ഇളക്കണം. പക്ഷെ എന്നാലും ഇവനെ മറന്നു പോകരുത്, എപ്പോഴും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തേക്കണം. അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കളറ് വരാതിരിക്കും. അതവിടെ കിടന്ന് ഒന്നുകൂടെ ആവട്ടെ കേട്ടോ. ഇപ്പം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ, കഷ്ണത്തിലേക്കും ചേർത്തിട്ടില്ല, മഞ്ഞപ്പൊടി മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം അതേ അതിങ്ങനെ കണ്ടോ നന്നായി ആയി വരുന്നുണ്ട്. അത് കരിയുന്നതിന് മുന്നേ നമുക്ക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഇതാക്കണം. ഇനി മുഴുവൻ മല്ലിയാണ് ഇടുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇടണം കേട്ടോ. മുളകാണെങ്കിലും ആദ്യം തന്നെ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മുളകിടാം. ആ മല്ലി ആദ്യം തന്നെ ഇടണം. ഞാനിപ്പോൾ പൊടിയാണ് ചേർക്കുന്നത്. എൻ്റെ പണികളെല്ലാം എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പൊടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടി ഞാനിത് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, ഒരു അരിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു, ഇത് ഇവിടെ ചേർക്കുന്നത് അളവ് കുറവാണ്. ശരിക്കും കുറച്ചും കൂടിയൊക്കെ മുളക് പൊടി വേണം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. എനിക്കിവിടെ അത്ര മതി, അധികം മുളക് പൊടി വേണ്ട. അപ്പോൾ ഇത് കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. അപ്പോൾ ഇതൊന്ന് നന്നായി ഇളക്കി കുറച്ചും കൂടെ ഒന്ന് ആ ഒരു പൊടീൻ്റെ ആ ഒരു വറവൊക്കെ കിട്ടട്ടെ. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നിർത്താൻ പോവാണ്. ആവശ്യത്തിനൊക്കെ അതായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. നന്നായി നല്ല പേസ്റ്റായിട്ട് മഷി പോലെ അരയ്ക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വേണം തീയലിൽ അരയ്ക്കാൻ. അപ്പോൾ ഇത് നന്നായി അരച്ചെടുക്കാം. ഒന്ന് അതൊന്ന് ഞാൻ അവിടെ തുറന്ന് വെക്കുകയാണ് കേട്ടോ. അതൊന്ന് പോട്ടെ, എൻ്റെ ചൂടൊന്ന് കുറയട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ കഷ്ണമൊക്കെ കണ്ടോ, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ എളുപ്പമായി ഈ കുക്കറിൽ വെച്ചപ്പം. ഇനി നമുക്ക് നമ്മളെ ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അതേ അധികം വെള്ളമില്ലാതെയാണ് അരച്ചത്. ഈ വെള്ളം കാണുന്നത് ഞാൻ ആ മിക്സീൻ്റെ ആ കഴുകിയ ഇതുണ്ടല്ലോ അതെടുത്ത് ഒഴിച്ച് കുറച്ച് വെള്ളത്തിൽ അരച്ചത്. പക്ഷെ നല്ല മൈയായിട്ട് നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഞാനിപ്പോൾ മിക്സീൻ്റെ ആ കഴുകിയ വെള്ളം തന്നെയാണ് ഇതിൽ വെള്ളമായിട്ട് ചേർക്കുന്നത്. ഒന്നും കളയാനില്ലല്ലോ, ആ പൊടിയൊക്കെ നമുക്ക് വേണമല്ലോ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ആ വെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് അധിക വെള്ളമാവണ്ട, ഇത്രയൊക്കെ വെള്ളം മതി. അപ്പോൾ ഇത് ഇനി നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഓഫ് ചെയ്ത് നമുക്കിനി വറുത്തിടാം. ഞാൻ കരിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിള വരുന്നുണ്ട്. ഓവർ വെള്ളം വേണ്ട, ഇത്രയൊക്കെ വെള്ളം മതി. ആവശ്യത്തിനൊക്കെ വെള്ളമുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ ഓഫ് ചെയ്യാണ്, എന്നിട്ട് വറുത്തിടാം. അപ്പോൾ ഇത് ഈ വറുത്തിടാൻ കറിവേപ്പില, ഉണക്കമുളക്, കടുകാണ് യൂസ് ചെയ്തത്. വേണമെങ്കിൽ ചെറിയ ഉള്ളിയും കൂടെ വറുത്തിടാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, തീയലല്ലേ, വറുത്തരച്ച കറിയായിട്ടല്ലേ ഇപ്പോൾ നമ്മൾ വെക്കുന്നത്. ഇതങ്ങോട്ട് വറുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിക്കാം.
ഇനി നമ്മളെ കടച്ചക്ക തീയലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയായൊരു തീയലാണ്. കടച്ചക്ക അറിയാലോ, അത് എങ്ങനെ വെച്ചാലും അതിന് സ്വാദാണ്. നമ്മൾ ഇതിനു മുന്നേ കടച്ചക്കേൻ്റെ സാമ്പാർ കാണിച്ചിരുന്നു. ഇപ്പം നമ്മൾ ഈ കടച്ചക്കേൻ്റെ തീയൽ ഒന്ന് കാണിക്കുകയാണ്. ഇത് കടച്ചക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ആ നാളികേരം ആ വറക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. കുക്കറിലൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ നാടൻ കടച്ചക്ക തീയലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.